Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Pachadi തയ്യാറാക്കാം. ഇവിടെ ഞാൻ പച്ച മാങ്ങ വെച്ചിട്ടാണ് Pachadi തയ്യാറാക്കുന്നത്. ഇപ്പോൾ മാങ്ങയുടെ നല്ല സീസൺ സമയമാണല്ലോ, അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ Pachadi തയ്യാറാക്കിയെടുക്കാം. Pachadi തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ Pachadi ഉണ്ടാക്കാനായിട്ട് പുളിയില്ലാത്ത മാങ്ങയാണ് നല്ലത്. അത് ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിന് പകരം നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് തോന്നിയത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് പച്ചടിക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങ അരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ തേങ്ങ മുഴുവനായിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ ജീരകം, അതായത് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം അധികമാകണ്ട കേട്ടോ. അധികമായാൽ ആ ജീരകത്തിൻ്റെ ആ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇനി അരയാൻ പാകത്തുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് അരയ്ക്കാനും പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാനും പാടില്ല. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വറ്റമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ടേക്കണം കേട്ടോ. ഇനി കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് മിക്സിയുടെ ജാറ് കഴുകി ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാനും പാടില്ല കേട്ടോ. കാരണം പച്ചടിയല്ലേ, പച്ചടിയാകുമ്പോൾ നമ്മൾ ഇലയും വിളമ്പുന്ന സമയത്ത് ഒഴുകിപ്പോകാത്ത രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ വെള്ളം കൂടി ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനി അധികം ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല, കാരണം നമുക്ക് ആ അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടണം, അത്രയേ വേണ്ടൂ. അങ്ങനെ മാങ്ങയും അരപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കണം, കാരണം നമ്മൾ തൈര് കൂടി ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് പുളിയായി പോകും. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കടുക് ചതച്ച് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടുക് ഇതുപോലെ ചതച്ച് ചേർക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ അരപ്പിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ച് ചേർക്കാവുന്നതാണ്. പക്ഷേ കടുക് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാനായിട്ട് പാടില്ല. അടുത്തതായിട്ട് ഇതിലേക്ക് അരക്കപ്പ് കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മീഡിയം പരുവത്തിലുള്ള പുളിയുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കാരണം മാങ്ങ ആയതുകൊണ്ട് തന്നെ മാങ്ങയ്ക്കും ചെറിയ പുളി കാണും, തൈരിനും പുളി കാണും. അപ്പോൾ പുളി ഓവറായിട്ട് വരാനായിട്ട് പാടില്ല കേട്ടോ. തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് കഴിയുമ്പോഴത്തേനും ഇത് ഒന്നുകൂടി ഒരു അല്പം ലൂസായ പരുവത്തിലായി കിട്ടും കേട്ടോ ഇതുപോലെ. അപ്പോൾ തൈര് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇത് ലൈറ്റായിട്ടൊന്ന് ചൂടായാൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ വെച്ചുള്ള Pachadi ഇവിടെ തയ്യാറായിട്ടുണ്ട്. സദ്യക്കൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം ഈ Pachadi. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ്. ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ കുറേ Pachadi റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.